ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് യൂറോപ്പിലെ Wales എന്ന രാജ്യത്തെ ലാൻഡുഡ്നോ എന്ന് പറയുന്ന ഒരു പട്ടണത്തെക്കുറിച്ചാണ്. അതിസുന്ദരമായ ഒരു പട്ടണമാണ് ഈ ലാൻഡുഡ്നോ. വെയിൽസിലെ കോമൺ കൗണ്ടി ബ്യൂറോയുടെ ഒരു കടൽത്തീര റിസോർട്ട് പട്ടണമാണ് ഈ ലാൻഡുഡ്നോ. ഒരുപാട് സഞ്ചാരികൾ എപ്പോഴും ഒഴുകുന്ന അതിമനോഹരമായ ഒരു പ്രദേശമാണ്. കടലിനോട് ചേർന്ന് കിടക്കുന്ന 360 അടി ഉയരമുള്ള കടലിനോട് ചേർന്ന് വിസ്തൃതമായ ഒരു ഭൂപ്രദേശം സ്ഥിതി ചെയ്യുന്ന നല്ല സുന്ദരമായ ഒരു ഭൂപ്രദേശമാണ് ലാൻഡുഡ്നോ. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന അവിടുത്തെ പണം വെച്ചുകൊണ്ടുള്ള ചൂതാട്ടം നടക്കുന്ന ഒരു സ്ഥലത്തേക്കാണ് കയറുന്നത്. പല രീതിയിലുള്ള പണം വെച്ചുള്ള കളികൾ അവിടെ അവൈലബിൾ ആണ്. കുട്ടികളും വലിയവരും മുതിർന്നവരും എല്ലാം അങ്ങനെയുള്ള കളികളിൽ പങ്കെടുക്കുന്നുണ്ട്. ഒരുപാട് പൈസ അവർ കളയുന്നുണ്ട്. നമുക്ക് കളയാനില്ലാത്തതുകൊണ്ട് നമ്മൾ കണ്ടു കേട്ട് പോരും. എന്നാലും നല്ല ഭംഗിയാണ് കാണാൻ.
കാശുണ്ട് വെച്ചിട്ട് പൈസ കളഞ്ഞിട്ട് സങ്കടപ്പെട്ട് പോയിട്ട് പോയത്. കളി ആദ്യം പഠിക്കണ്ടേ പോയി. അത് തുറക്കാൻ പറ്റത്തില്ല കോയിന്. ഈ കടലിൽ നിന്നും ഒരു മനുഷ്യൻ പോലും മത്സ്യബന്ധനത്തിനൊന്നും പോകുന്നില്ല. ഇവർ ഇംഗ്ലീഷുകാർക്ക് മീനൊന്നും വേണ്ടേ?
ഇതിന്റെ ചരിത്രം പറയുകയാണെങ്കിൽ 1848 കാലഘട്ടങ്ങളിൽ ഇവിടെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളായിരുന്നു. അവർ ഖനിത്തൊഴിലാളികൾ, അല്ലെ ചെമ്പ് ഖനി തൊഴിലാളികളായിരുന്നു. ശേഷം കൂടുതൽ ആൾക്കാർ മത്സ്യബന്ധനം നടത്തിയാണ് ജീവിച്ചിരുന്നത്. ഇന്ന് അവരൊന്നും മത്സ്യബന്ധനത്തിലൂടെയല്ല ജീവിക്കുന്നത്. അനവധി റിസോർട്ടുകൾ വന്ന് റിസോർട്ടുകളുടെ സാമ്രാജ്യമായി ഈ സ്ഥലം മാറിയിരിക്കുന്നു. ലാൻഡുനോയിലെ കാഴ്ചകൾ അതിസുന്ദരമാണ്, ഒരിക്കലും മറക്കാൻ പറ്റാത്തതാണ്. അതിശയിപ്പിക്കുന്ന കാഴ്ചകളാണ്. നല്ല ഭംഗിയായ കടകൾ, ആകർഷകമായ കാഴ്ചകളായിട്ട് നമുക്ക് തോന്നും. നല്ല ഭക്ഷണ സ്റ്റാളുകൾ ഇവിടെ ഇഷ്ടം പോലെയുണ്ട്. അതുപോലെ ബിയർ പാർലറുകളെ, ഹോട്ടലുകളെ, ബാർ റെസ്റ്റോറൻറ്റുകളെ, ലൈവ് മ്യൂസിക് സ്റ്റോളുകളെ, ബാഗും ഷോപ്പുകളും വിൽക്കുന്ന കടകളെ, അങ്ങനെ എന്ന് പറയേണ്ട എല്ലാം കൊണ്ടും ഒരു യാത്ര ചെയ്യുന്ന ടൂറിസ്റ്റിന് വേണ്ട എല്ലാ സാധനങ്ങളും അവിടെ അവൈലബിൾ ആണ്. അത് തന്നെ കൗതുകം നല്ല ജന തിരക്കാണ്. വർഷത്തിൽ 2 ലക്ഷം പേർ ഇവിടെ വന്ന് കണ്ടുപോകുന്നുണ്ടെന്നുള്ളതാണ് കണക്ക്. യുണൈറ്റഡ് കിങ്ഡത്തിലെ നോർത്ത് വെയിൽസിലെ ലാൻഡുഡ്നോ കടൽ തീരത്തെ റിസോർട്ട് ഗ്രേഡ് 2 ലിസ്റ്റ് ചെയ്യപ്പെട്ട പിയറാണ് ലാൻഡുഡ്നോ പിയർ.
2295 അടി ഉയരമുള്ള ഈ പിയർ ഏറ്റവും നീളം കൂടിയ വെയിൽസിലെ ഒരു പിയറാണ്. കാഴ്ച കൊണ്ട് അത്ഭുതം തോന്നിക്കുന്ന അമ്പരചുംബികളായ കെട്ടിടങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനോട് ചേർന്ന് തന്നെ താഴെ കടലിലോട്ടിരുന്ന പിയർ നോക്കുക, എത്ര നീളത്തിലാണ് വന്നിരിക്കുന്നത്. അതായത് 700 മീറ്ററോളം ഉണ്ട് ആ പിയറിന്റെ നീളം. അതിലെ വന്ന ആൾക്കാർക്ക് പോകാനും കാണാനുമുള്ള എല്ലാ അവസരങ്ങളുണ്ട്. അതിസുന്ദരമായ കാഴ്ചകളാണ് ഓരോ ഫ്രെയിമിലും നമുക്ക് പകർന്നു കിട്ടുന്നത്. തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. ഇതുപോലത്തുള്ള വീഡിയോകൾ വീണ്ടും വരുന്നതായിരിക്കും.
Hi madam, how are you? Fine. Okay. എനിക്ക് എന്തിനും വാങ്ങിച്ചാൽ മതി. എന്ത് കുന്തം വെള്ളം കഴിച്ചു. ബർഗറും ഹോട്ട് ഡോഗും സാൻഡ്വിച്ചും അല്ലാതെ England ഇൽ വന്നിട്ടൊന്നും കിട്ടത്തില്ലല്ലോ. അത് പ്രത്യേകിച്ച് വെയിൽസിൽ അടിപൊളി കാഴ്ചകളാണ്. സൂപ്പർ മഫിൻസാണ്. സൂപ്പർ സൂപ്പറാണ്. സൂപ്പർ സൂപ്പർ.
ഈ കടലിനോട് ചേർന്നുള്ള മലയ്ക്ക് മുകളിലൂടെയാണ് കേബിൾ ട്രെയിൻ യാത്ര. നല്ലൊരു അനുഭവമാണ്. ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് കേബിൾ ട്രെയിൻ യാത്ര കാണിക്കുന്നതായിരിക്കും. നമുക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത അനുഭവം ഉണ്ടാകുന്ന ഒരു യാത്രയായിരുന്നു. ഇവിടെ നല്ല കാലാവസ്ഥയാണ്, നല്ല തണുപ്പാണ് കേട്ടോ, സഹിക്കാൻ പറ്റാത്ത തണുപ്പാണെന്ന് പറയാൻ പറ്റുകയില്ല. അതുപോലെ കാലാവസ്ഥ നല്ല അനുകൂലമായ കാലാവസ്ഥയാണ്. കേബിൾ ട്രെയിൻ യാത്ര ചെയ്യാണ്ട് ഒരാൾക്ക് വേണ്ടി ഇന്ത്യൻ കറൻസി 1500 രൂപയാണ് ഒരു ദിവസത്തേക്ക് ഒരാൾക്കാവട്ടോ. രാവിലെ കയറി 8 മണിക്ക് കയറി കഴിഞ്ഞാൽ തിരിച്ച് 5 മണിക്ക് ഇറങ്ങിയാൽ മതി. പല പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും പോയാലൊക്കെ തന്നെ ഒറ്റ ചാർജേ ഉള്ളൂ. രണ്ട് ട്രെയിനുകളെ കണക്ട് ചെയ്താണ് ഒരു കേബിൾ ട്രെയിൻ പോകുന്നത്. അതിൻ്റെ ബാക്കി വിശേഷങ്ങൾ തുടർന്ന് വീഡിയോ പറയുന്നതായിരിക്കും. നല്ല രസകരമായ യാത്രയായിരുന്നു. ഒരുപാടൊന്നും അത്രയും നേരം നമുക്ക് യാത്ര ചെയ്ത് കാണാൻ പറ്റുന്നതാണ്. സുഖകരമായ യാത്രയാണ്. വെയിൽസിലെ ലാൻഡുഡോയിൽ നിന്നുള്ള കേബിൾ ട്രെയിൻ യാത്ര ഒരു അത്യപൂർവ കാഴ്ചയാണ് സമ്മാനിച്ചത്. നല്ല തണുപ്പുള്ള ക്ലൈമറ്റ് ആയിരുന്നു. ആ പട്ടണം മുഴുവൻ പൂർണ്ണമായിട്ട് കാണാൻ സാധിച്ചു. സൂം ചെയ്തേക്കുന്നതാണ് അത്ര ക്ലിയർ ഇല്ലാത്ത, സൂം ഔട്ടാകുമ്പോൾ കുറച്ചുകൂടെ കാണാം. ആ ദൂരെ കാഴ്ചകൾ നോക്കുക. കേബിൾ ട്രെയിനിൽ യാത്ര ഒരു പുതിയ അനുഭവമായിട്ട് തോന്നി. രണ്ട് ട്രെയിനുകളെ ബന്ധിപ്പിച്ചാണ് ഈ മലമുകളിലേക്കുള്ള യാത്ര. പകുതി വഴിയാകുമ്പോൾ ഒരു സ്റ്റേഷൻ വെച്ച് അവിടുന്ന് ആ സ്റ്റേഷനിൽ നിന്ന് വലിച്ച് ഈ ട്രെയിൻ വലിച്ചു കയറ്റിയാണ്, റാമ്പ് വഴിയാണ് വലിച്ചു കയറ്റുന്നത്. ഓർം ട്രാംവേ എന്നാണ് അതിനെ അറിയപ്പെടുന്നത്.
2 ലക്ഷം യാത്രക്കാരോളം ഒരു വർഷത്തിൽ ഈ റാംവേ, ഓർമ ട്രാംവേ കൂടെ യാത്ര ചെയ്യുന്നുണ്ട്. നല്ല സുന്ദരമായ കാഴ്ചകളാണ് ഈ യാത്രയിൽ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചത്. ഈ റാംവേ ഗ്രേറ്റ് ബ്രിട്ടനിലെ കേബിൾ ഓപ്പറേറ്റഡ് സ്റ്റേറ്റ് ട്രാംവേ ആണ്. ഇത് സ്ട്രീറ്റ് ട്രാംവേ ആണ്. ലോകത്തിലെ തന്നെ അവശേഷിക്കുന്ന ചുരുക്കം ചിലതിലൊന്നാണിത്. കോൺവേ കൗണ്ടി ബ്യൂറോ കൗൺസിലിന്റെ ഉടമസ്ഥതയിലുള്ളതാണിത്. ലൈൻ രണ്ട് വിഭാഗങ്ങളായി ഉൾപ്പെടുത്തിയിരിക്കുന്നു. അവിടെ ഓരോ വിഭാഗത്തിനും ഒരു സ്വതന്ത്ര ഫ്യൂണിക്കുലർ ഉണ്ട്. ആ ഫ്യൂണിക്കിൽ കൂടാതെ യാത്രക്കാർക്ക് ഹാഫ് സ്റ്റേഷനിൽ ഇറങ്ങേണ്ടി വരും. പകുതി സ്റ്റേഷനാകുമ്പോൾ നമ്മൾ കാറ് മാറേണ്ടി വരും. മുകളിലത്തെ ഭാഗം മറ്റു ഭാഗത്തേക്ക് വലിച്ചു കയറ്റുന്ന രീതിയാണ് ഇവിടെ പ്രവർത്തനം. ഫ്യൂണിക്കുലർ ലൈൻ സമാന്തരമായിരിക്കും. താഴത്തെ ഭാഗം സാധാരണ തെരുവിലോടുന്ന ഫ്യൂണിക്കുലാറിനെ പോലെ തന്നെ ഇരിക്കും. ട്രെയിനുകൾ ഒരെണ്ണം പോകും, മറ്റു ട്രെയിൻ പോകുമെന്നാണ് നിങ്ങൾ കാണുന്നത്. അതിസുന്ദരമായ കാഴ്ചകൾ സമ്മാനിക്കുന്നു. സെൻട്രൽ സ്റ്റേഷൻ ചെല്ലുമ്പോൾ നമ്മൾ അവിടെ ഇറങ്ങി മുകളിലേക്കുള്ള വേറെ റാം കയറണം. അവിടെയാണെന്ന് ശരിക്കും ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഓഫീസുകളും കാര്യങ്ങളും ഇല്ല. ഈ രണ്ട് താഴേക്കും മുകളിലേക്കുമുള്ള ഭാഗത്തെ ക്രമീകരിക്കുന്നത് സെൻട്രൽ സ്റ്റേഷനിലാണ്. അവിടെ നിന്നുകൊണ്ടാണ് നിയന്ത്രിക്കുന്നതിന് അപകടം ഉണ്ടാകാത്ത രീതി ഈ റാംവേ സ്ത്രീ റെഡിയാക്കുന്നത് അവിടെ നിന്നാണ്.
ഇതിരിക്കുന്നു.
മൊത്തം കയറ്റിട്ടോ കേട്ടോ.
എന്നതിലെ
എന്നാലേ മറ്റേ കഴുത്തുന്ന
ആ
കൂടെ മഴയും കൂടെ
അതെ അതെ.
ട്രാംവേയിലൂടെ മലയുടെ മുകൾ ഭാഗത്തെത്തിയപ്പോൾ അസഹനീയമായ തണുപ്പ് അനുഭവപ്പെട്ടു. എന്നാലൊരു സുഖകരമായി തോന്നി. നമ്മൾ മലയാളികൾക്ക് അത്ര സുഖകരമല്ല ഈ യാത്രയെങ്കിലും ഒരു കാശ്മീരിൽ ചെന്ന് നിൽക്കുന്ന അവസ്ഥ. എത്രയും പെട്ടെന്ന് ഒരു ചായയോ കാപ്പിയോ എന്തെങ്കിലും കുടിക്കാൻ വേണ്ടി ഞങ്ങളൊരു കഫ്റ്റീരിയയിൽ കയറി.
തുറന്നടിച്ച് കയറും.
അവിടെ കയറിയപ്പോൾ തന്നെ ഒരു ചെറിയ ചൂട് ലഭിച്ച പോലെ തോന്നി, കാപ്പി കിട്ടുന്നതിന് മുമ്പ് തന്നെയായിട്ട്. അത് വലിയൊരു അനുഭവമായിരുന്നു.
Thank you.
അതുപോലെ നമുക്ക് താങ്ങാൻ പറ്റുന്നതിനപ്പുറമായിട്ടൊരു കാലാവസ്ഥ, തണുപ്പ് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. എന്തായാലും നല്ല രസകരമായിരുന്നു. തിരിച്ച് സുന്ദരമായ യാത്രയാണ് കാഴ്ചയിലുണ്ടായിരുന്നത്. ഞാൻ വീണ്ടും പറയുന്നു, രാവിലെ കയറിയാൽ വൈകുന്നേരം വരെ ഒരൊറ്റ ടിക്കറ്റ് ചാർജേ ഉള്ളൂ. എത്ര പ്രാവശ്യം വേണമെങ്കിലും സ്പെൻഡ് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് മുകളിൽ മലയുടെ മുകളിൽ സ്പെൻഡ് ചെയ്ത് തിരിച്ച് വൈകുന്നേരം 5 ആകുമ്പം തിരിച്ചിറങ്ങി വന്നാൽ മതി. നല്ലൊരു കാഴ്ച അനുഭവം തരുന്ന യാത്രയായിരുന്നു.
തീർച്ചയായും വെയിൽസിലെ ലാൻഡുഡ്‌നോയിൽ വെച്ച് കണ്ട കാഴ്ചകളെല്ലാം തന്നെ അതിസുന്ദരമായിരുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു കാരണവശാലും ലൈക്ക് ചെയ്യാതിരിക്കരുത്, ഷെയർ ചെയ്യാതിരിക്കരുത്, subscribe ചെയ്യാതിരിക്കരുത്. നല്ല പുതിയ സുന്ദരമായ വീഡിയോകൾ നിങ്ങൾക്ക് വേണ്ടി ഇനിയും എനിക്ക് ചെയ്യുവാൻ നിങ്ങളുടെ പ്രചോദനം ആവശ്യമാണ്. വരും നാളുകളിൽ നല്ല നല്ല വീഡിയോ തരുന്നതായിരിക്കും. തീർച്ചയായും നിങ്ങളുടെ subscribe അനിവാര്യമാണ്. എന്നാൽ മാത്രമേ എനിക്ക് മുൻപോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. Europe ഇൻ്റെ കൂടുതലുള്ള വീഡിയോകൾ ഇനിയും കാണിക്കുന്നതാണ്. കൂടാതെ ദുബൈയുടെ വീഡിയോകളും മറ്റ് നമ്മുടെ സ്ഥലങ്ങൾ രാജ്യങ്ങളുടെ വീഡിയോകളും എൻ്റെ ചാനലിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നതായിരിക്കും. ഫുഡ് ബ്ലോഗുകൾ കാട്ടുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും തെറ്റുകൾ കണ്ടാൽ, കുറവുകൾ കണ്ടാൽ നിങ്ങൾ പ്രതികരിക്കുക. മാറ്റങ്ങൾ അനിവാര്യമാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ആ സെൻട്രൽ സ്റ്റേഷനിലാണ്. ഈ സെൻട്രൽ സ്റ്റേഷനിൽ നിന്നാണ് അടുത്ത ട്രെയിൻ കയറി പോകുന്നത്. ഒറ്റ ട്രെയിനിൽ തന്നെ പൂർണ്ണമായ ഒരു ഭാഗത്തേക്ക് പോകാൻ സാധിക്കില്ല. സെൻട്രൽ സ്റ്റേഷനിൽ വന്ന് പാസഞ്ചേഴ്സ് എല്ലാം ഇറങ്ങി, യാത്രക്കാരെല്ലാം ഇറങ്ങി അടുത്ത ട്രെയിനിൽ കയറി പോകും. അങ്ങനെയാണ് അത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ സെൻട്രൽ സ്റ്റേഷനെ ക്രമീകരിക്കുന്ന രീതികൾ, അവിടുത്തെ യന്ത്രഭാഗങ്ങളെ പറ്റിയും അവിടെ ആ കേബിൾ എങ്ങനെ വലിച്ച് ട്രെയിനെ കയറ്റുന്നതിനെ പറ്റിയുള്ള വിശദമായ വിവരങ്ങൾ വെച്ച് ബന്ധിപ്പിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. അവിടുന്ന് ആ സംശയങ്ങൾ പറഞ്ഞു തരുവാൻ ഗൈഡുണ്ട് അവിടെ. നിങ്ങൾ എന്ത് സംശയം ചോദിച്ചാലും അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. പോയി കാണാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും പോയി കാണേണ്ട സ്ഥലമാണ് വെയിൽസിലെ അതിസുന്ദരമായ ലാൻഡുഡ്‌നോ എന്നുള്ള കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ അടുത്ത ട്രെയിനിൽ കയറി മടക്കയാത്രയിലേക്ക് കടക്കുകയാണ്. വീണ്ടും നല്ല നല്ല വീഡിയോ നിങ്ങൾക്കായി തന്നുകൊള്ളാമെന്ന് ഉറപ്പോടുകൂടി നിർത്തുന്നു. സുനിൽ, ബായ്.